ഹേ ഗൈസ്, അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്ന്.
സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ ഡാൻസ് വീഡിയോകൾ ചെയ്ത് ആരാധകരെ സ്വന്തമാക്കിയ താരങ്ങളാണ് പ്രവീണും പ്രണവും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവരുടെ കുടുംബ പ്രശ്നമാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. പരസ്പരമുണ്ടായ തർക്കത്തിൽ അടിയിൽ കലാശിച്ചുവെന്നും കഴിഞ്ഞ ദിവസം പ്രവീൺ പറഞ്ഞിരുന്നു. പ്രവീണിനെ ഉപദ്രവിക്കുന്നത് കണ്ട് തടയാൻ ശ്രമിച്ച ഭാര്യയെ ഗർഭിണിയാണെന്ന പരിഗണന പോലും നൽകാതെ കുടുംബാംഗങ്ങൾ ആക്രമിക്കുകയും നിലത്ത് വീഴുകയും ചെയ്തു. പ്രവീണിന് പരിക്കുകൾ പറ്റി. സംഭവത്തിൽ ഇരുവരും കേസുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും മാതാപിതാക്കളായതുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്നില്ല എന്നും ഇരുവരും പറഞ്ഞിരുന്നു. കുടുംബത്തിലെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്നതിനെതിരെ ചിലർ കമന്റുകൾ പങ്കിടുമ്പോൾ ഇതൊരു പാഠമാണെന്ന രീതിയിലാണ് മറ്റു ചിലർ വീഡിയോസ് പങ്കിടുന്നത്. പ്രണവും പ്രവീണും പങ്കിട്ട വീഡിയോസ് 50 ലക്ഷത്തിന് മുകളിൽ കാഴ്ചക്കാരെ നേടുകയും ചെയ്തു. ഇരുവരുടെയും വാർത്തകൾ ചില ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്തയാക്കുകയും പിന്നീട് വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് ഇരുവർക്കും നേരിടേണ്ടി വന്നത്. തുടർന്ന് പ്രവീൺ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ താനും തൻ്റെ കുടുംബവും വളരെ മോശപ്പെട്ട അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കരുണയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നും നിലവിലുള്ള വിഷയത്തെ റീച്ചിനു വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു, അതുകൊണ്ട് താനീ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പ്രവീൺ രംഗത്തെത്തി. അതിന് തൊട്ടു പിന്നാലെ തന്നെ സഹോദരനായ പ്രണവും തൻ്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.